أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قوا أنفسكم وأهليكم نارا وقودها الناس والحجارة. ബഹുമാന്യ അധ്യക്ഷൻ അമീർ സാഹിബ്, വേദിയിലെയും സദസ്സിലെയും ബഹുമാന്യരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ജമാഅത്തിൻ്റെ ഓരോ അംഗങ്ങളുടെയും തർബിയത്തിന്, ശിക്ഷണത്തിന് വളരെ ആവശ്യമായിട്ടുള്ള ഒരു വിഷയമാണ് ഇവിടെ എനിക്ക് നൽകിയിട്ടുള്ളത്. ഖൂ അൻഫുസക്കും വ അഹ്ലീക്കും നാറ. അള്ളാഹു പറയുന്നു, അല്ലയോ സത്യവിശ്വാസികളെ, യാ അയ്യുഹല്ലദീന ആമനു, നിങ്ങൾ നിങ്ങളെ തന്നെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഒരു തീയിൽ നിന്ന് കാത്തു രക്ഷിച്ചു കൊള്ളുക. വഖൂദുഹന്നാസ് വൽ ഹിജാറ. ആ തീയിൻ്റെ ഇന്ധനം ജനങ്ങളും കല്ലുകളുമാണ്.
വിശുദ്ധ ഖുർആൻ തീയിൽ നിന്ന് ജനങ്ങളും കല്ലുകളും ഇന്ധനമായിട്ടുള്ള ഒരു തീയിൽ നിന്ന് നമ്മൾ നമ്മെ തന്നെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും രക്ഷിക്കുന്നതിനുള്ള, കാത്ത് സൂക്ഷിക്കുന്നതിനുള്ള കൽപ്പന നൽകുമ്പോൾ ഏതാണ് ആ തീ എന്നതിനെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരായിരിക്കേണ്ടതാണ്. ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം സിയാൽകോട്ടിലെ ഒരു ജമാഅത്തിലേക്ക്, സിയാൽകോട്ട് ജമാഅത്തിലേക്ക് ഒരു കാർഡ്, പോസ്റ്റ് കാർഡ് അയച്ചതായിട്ട് മൽഫൂദാത്തിന്റെ ഒന്നാമത്തെ വാള്യത്തിൽ രേഖപ്പെട്ട് കിടക്കുന്നുണ്ട്. ആ കാർഡിൽ എഴുതിയിരിക്കുന്നത്, എല്ലാ ഫർള് നമസ്കാരങ്ങളുടെയും അവസാനത്തെ റക്അത്തിൽ റുക്കൂവിനു ശേഷം സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് ചൊല്ലി എഴുന്നേറ്റ് നിന്നുകൊണ്ട് അതിലെ മസ്നൂനായിട്ടുള്ള സുന്നത്താക്കപ്പെട്ട ദുആകൾ ചെയ്തതിന് ശേഷം റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിന അദാബന്നാർ എന്ന ദുആ ചൊല്ലുക. എന്താണ് ദുആയിൽ പറയുന്നത്? ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്ക് ഈ ലോകത്ത് നന്മ നൽകണമേ, പരലോകത്ത് നന്മ നൽകണമേ. വഖിന അദാബന്നാർ, ഞങ്ങളെ അന്നാറിൻ്റെ, തീയിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ. അള്ളാഹുവിനോട് തീയിൻ്റെ ശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്ത് സൂക്ഷിക്കണമേ, കാത്ത് രക്ഷിക്കണമേ എന്ന് ദുആ ചെയ്യാൻ പറയുമ്പോൾ, ആവശ്യപ്പെടുമ്പോൾ അതിനു മുമ്പ് തന്നെ പറയുന്നത് രണ്ട് ലോകത്തെക്കുറിച്ച് പറയണ്ടേ, ഈ ലോകത്തെക്കുറിച്ചും പരലോകത്തെക്കുറിച്ചും പറയും. അപ്പോൾ ഒരു തീ നമ്മെ ബാധിക്കുന്ന, നമ്മെ ഏൽക്കുന്ന, നമ്മുടെ കുടുംബത്തെ ബാധിക്കുന്ന, നമ്മുടെ സമൂഹത്തിനെ ബാധിക്കുന്ന ഒരു തീ വരാനിരിക്കുന്നു, അല്ലെങ്കിൽ ലോകത്തുണ്ട്, അതിൽ നിന്ന് രക്ഷപ്പെടുക എന്നുള്ളത് സത്യവിശ്വാസിക്ക് നിർബന്ധമായിട്ടും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ള സൂചനയാണ് വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് നൽകുന്നത്. അള്ളാഹു പറയുന്നു, നിങ്ങളെയും നിങ്ങളെ സ്വയം മാത്രമല്ല നിങ്ങളുടെ മക്കളെയും അതിൽ നിന്ന് രക്ഷപ്പെടുത്തുക, നിങ്ങളുടെ ഭാര്യമാരെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തുക. അങ്ങനെ ഓരോ അൻസാർ സഹോദരന്മാർ, അതല്ലെങ്കിൽ ജമാഅത്തിലെ ഓരോ അംഗങ്ങൾ ഈ കാര്യത്തിൽ, ഈ ഒരു ദുആ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധ ഉള്ളവരാവുകയും അതനുസരിച്ച്, അതായത് ഈ ഒരു കൽപ്പന പാലിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുന്നവരായി തീരുകയും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ജമാഅത്തിലുള്ള ഓരോ അംഗങ്ങളും ഓരോ വലിയവരും ചെറിയവരുമായിട്ടുള്ള എല്ലാവരും തന്നെ ആ തീയിൽ നിന്ന് രക്ഷപ്പെട്ടവരായിട്ട് മാറുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മുടെ തർബിയത്തിനെ സംബന്ധിച്ച്, നമ്മുടെ മക്കളുടെ തർബിയത്തിനെ സംബന്ധിച്ച്, നമ്മുടെ കുടുംബത്തിലുള്ള കുടുംബക്കാരുടെ തർബിയത്തിനെ സംബന്ധിച്ച് ഒക്കെയുള്ള സൂചനകൾ, പാഠങ്ങൾ, അധ്യാപനങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആൻ നൽകുന്നു. ആ തർബിയത്ത് ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അതിന് ഏറ്റവും പ്രധാനമായിട്ടും ആവശ്യമായിട്ടുള്ളത് നമ്മുടെ റബ്ബുമായിട്ടുള്ള ബന്ധം നമുക്കുണ്ടായിരിക്കണം. നമ്മെ സൃഷ്ടിച്ച നമ്മുടെ റബ്ബിനോട് നമ്മൾ എത്രത്തോളം ബന്ധമുള്ളവരാണ്, എത്രത്തോളം റബ്ബിനെ അറിയുന്നവരാണ് എന്നുള്ള ബോധ്യം നമ്മൾ അൻസാർ സഹോദരന്മാർക്ക് ഉണ്ടായിരിക്കണം. കാരണം നമ്മൾ കുടുംബനാഥന്മാരാണ്. നമ്മളാണ് നമ്മുടെ വീട്ടിൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. നമ്മുടെ വീട്ടിലുള്ളവർ നമ്മളെയാണ് നോക്കുന്നത്. അവരെ ഉപദേശിക്കാനും അവരോട് കൽപ്പിക്കാനും അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും പ്രാപ്തരായിട്ടുള്ള ആളുകൾ കുടുംബനാഥൻ എന്നുള്ള നിലക്ക് നമ്മളാണ്. അത് ഖലീഫത്തുൽ മസീഹ് ഖാമിസ് അയ്യദുല്ലാഹു തആല ബിൻ നസ്രിൽ അസീസ് ഒരിക്കൽ ജമാഅത്ത് അംഗങ്ങളോട് പറയുന്നുണ്ട്, അൻസാർ സഹോദരന്മാർ വിചാരിച്ചാൽ ഈ തർബിയത്ത് കാര്യങ്ങളെ അതിന്റെ ശരിയായ നിലയിലാക്കാൻ സാധിക്കുമെന്ന്. കാരണം അവർ കുടുംബനാഥന്മാരാണ്, അല്ലെങ്കിൽ കുടുംബത്തിലെ നേതാക്കന്മാരാണ് അവർ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആദ്യം നമ്മുടെ റബ്ബിനെ തിരിച്ചറിയുക, എന്നിട്ട് നമ്മുടെ മക്കളെയും അവർ റബ്ബിനെ തിരിച്ചറിയുന്നവരാക്കി മാറ്റുക, നമ്മുടെ കുടുംബത്തിലുള്ള ഓരോരുത്തരെയും റബ്ബിനെ തിരിച്ചറിയുന്നവരാക്കി മാറ്റുക എന്ന് ഹുസൂർ പറയുന്നു. സയ്യിദ്നാ ഹദ്റത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു, മുസ്ലിം റളിയല്ലാഹു തആല അൻഹു വിശുദ്ധ ഖുർആനിലെ വല്ലദീന യഖൂലുന റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ എന്ന ദുആ ഉദ്ധരിച്ചുകൊണ്ട് അതിന്റെ വിശദീകരണത്തിൽ പറയുന്നുണ്ട്, ഒരു കാലത്ത് മുസ്ലിങ്ങൾക്ക് നാശമുണ്ടായതും അതുപോലെ തന്നെ അവർക്ക് പരാജയമുണ്ടായതും ഈ ഒരു ദുആ മറന്നുപോയത് കൊണ്ടായിരുന്നു. ഈ ദുആയെ അവർ വിലവെച്ചില്ല എന്നാണ്. കാരണം മുസ്ലിങ്ങൾക്ക് കിട്ടാത്ത അനുഗ്രഹങ്ങൾ എന്തായിരുന്നു? ലോകം മുഴുവനും മുസ്ലിങ്ങളുടെ കൈകളിലായിരുന്നുണ്ടായിരുന്നത്. ലോകത്തുള്ള എല്ലാ അനുഗ്രഹങ്ങളും അല്ലാഹു തആല മുസ്ലിങ്ങൾക്ക് നൽകിയിരുന്നു. പക്ഷേ മുസ്ലിങ്ങൾക്ക് നാശം മാത്രം, നാശങ്ങൾക്ക് മേൽ നാശം വന്നുകൊണ്ടിരുന്നു. എന്തുകൊണ്ട്? ഹുസൂർ പറയുന്നു, ഈ ദുആയെ അവർ മറന്നു. എന്താണ്? വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, ഞങ്ങളുടെ നാഥ ഞങ്ങളെ മുത്തഖീങ്ങളുടെ ഇമാമാക്കണമേ. ഞങ്ങളുടെ മക്കൾ അവർ മുത്തഖീങ്ങളാകുമ്പോഴാണ് നമ്മൾ ആ മുത്തഖീങ്ങളുടെ ഇമാമാവുക. അതിന് അവരുടെ മുമ്പിൽ മാതൃക കാണിക്കുന്നവരായിട്ട് നമ്മൾ മാറണം. മുസ്ലിങ്ങൾ അങ്ങനെ ആയില്ല. ഒരു സമയം വന്നപ്പോൾ അവർക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും അവർ മറന്നു. അതിന്റെ ഫലമായി ഹുസൂർ പറയുന്നവർക്ക് നാശം വന്നു, പരാജയങ്ങൾ വന്നു. നമുക്കറിയാം, ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ ബഗ്ദാദിൽ അതിൻ്റെ അടുത്ത പ്രദേശങ്ങളിൽ കൊന്നൊടുക്കി. ഹസ്രത്ത് മുസ്ലിം റളിയല്ലാഹു തആല അൻഹു പറയുന്നു, 18 ലക്ഷം മുസ്ലിങ്ങളെയാണ് കൊന്നൊടുക്കിയത്. അതിൽ ഇസ്ലാമിന് വേണ്ടി സേവനം ചെയ്ത പല കുടുംബങ്ങളുണ്ടായിരുന്നു. ആ കുടുംബങ്ങളിലെ ആളുകൾ അവരുടെ തലമുറയും കൊന്നൊടുക്കിയിട്ടുണ്ടായിരുന്നു. അബ്ബാസിയ ഖിലാഫത്തിലെ ചില ആളുകൾ അവർ ലിസ്റ്റ് തയ്യാറാക്കിയെന്നാണ് പറയുന്നത്. അബ്ബാസിയ കുടുംബത്തിൽപ്പെട്ട ആ പരമ്പരയിൽപ്പെട്ട ആളുകളുടെ ഓരോരുത്തരുടെയും ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ട് അവരെ പ്രത്യേകം പിടിച്ച് അവരെ കൊലപ്പെടുത്തി എന്ന് ഹുസൂർ പറയുന്നുണ്ട്. പറയുന്ന ഒരു വ്യക്തി മാത്രമാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം പിന്നെ അന്ന് ആ കാലത്ത് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടതാണ്. അതിനുള്ള കാരണം അവര് ഇസ്ലാം നൽകിയ അധ്യാപനങ്ങൾ, വിശുദ്ധ ഖുർആൻ നൽകിയ പാഠങ്ങൾ മറന്നുപോയി, തങ്ങളുടെ റബ്ബിനെ മറന്നുപോയി. ഈ ദുആ പ്രത്യേകിച്ച് അവർ മറന്നുപോയി. കാരണം ഈ ദുആ അവർക്ക് ഓർമ്മയുണ്ടായിരുന്നെങ്കിൽ, ഈ ദുആയെ അവർ വിലവെച്ചിരുന്നെങ്കിൽ തീർച്ചയായും അവരവരുടെ മക്കളുടെ തർബിയത്ത് നടത്തുമായിരുന്നു. മക്കൾക്ക് ശരിയായ തർബിയത്ത് നടത്തിയിരുന്നെങ്കിൽ, നൽകിയിരുന്നെങ്കിൽ മക്കൾ ഒരിക്കലും തന്നെ നശിച്ചു പോകുമായിരുന്നില്ല. അവർ ആരും തന്നെ അവർക്കെതിരിൽ വരാത്ത, ഇസ്ലാമിനെതിരിൽ വരാത്ത നിലയിൽ അവരവരുടെ മക്കളെ തയ്യാറാക്കുമായിരുന്നു, ശിക്ഷണം നൽകിക്കൊണ്ട് തയ്യാറാക്കുമായിരുന്നു. പിന്നെ ആ ഒരു ശിക്ഷണം ലഭിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും തന്നെ ഒരാൾക്കും തന്നെ ആ മക്കൾക്കെതിരിൽ വരാനോ ഇസ്ലാമിനെതിരിൽ വരാനോ സാധിക്കുമായിരുന്നില്ല എന്ന് ഹദ്റത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു ജമാഅത്തിനെ ഉപദേശിച്ചുകൊണ്ട് പറയുന്നുണ്ട്. ഹദ്റത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാമിനും ജമാഅത്തിനെ ഉപദേശിച്ചുകൊണ്ട് ഈ രീതിയിലുള്ള അധ്യാപനങ്ങളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഈ തീയിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമുക്ക് കാലത്തിൻ്റെ ഖലീഫയുടെ നിർദ്ദേശങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഈ തീയിൽ നിന്ന് രക്ഷപ്പെടാൻ അതിനാദ്യം നമുക്ക് നമ്മുടെ തർബിയത്ത്, നമ്മുടെ ശിക്ഷണം ആവശ്യമാണ്. നമ്മുടെ ശിക്ഷണത്തോടൊപ്പം നമ്മൾ നമ്മുടെ മക്കളുടെ, നമ്മുടെ കുടുംബത്തിൻ്റെ ശിക്ഷണം നടത്തണം. അതിന് ഏറ്റവും ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമ്മൾ ഒരു മാതൃക ഉള്ളവരായിട്ട് മാറണം. നമ്മൾ സ്വയം മാതൃക ഇല്ലാത്തവരാണ് എങ്കിൽ പിന്നെ നമുക്ക് നമ്മളുടെ മക്കൾക്ക് ശിക്ഷണം നൽകാൻ, നമ്മുടെ കുടുംബക്കാർക്ക് ശിക്ഷണം നൽകാൻ സാധിക്കുകയില്ല. ഹദ്റത്ത് മുസ്ലിം റളിയല്ലാഹു തആല അൻഹു ഒരു ഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ശഫാഅത്തിനെ കുറിച്ച് പറയുന്ന ഭാഗത്ത് പറയുന്നുണ്ട്. ആ ശഫാഅത്ത് ലഭ്യമാവണമെങ്കിൽ ആദ്യം നമ്മളും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ പോലെ ആവണം. അതല്ലാതെ നമ്മൾ മുസ്ലിങ്ങളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയുടെ ശഫാഅത്ത് കിട്ടുകയില്ല. മറിച്ച് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ പോലെ ആവുമ്പോൾ അതിൽ കുറവുകൾ ഉണ്ടാവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി നാളെ അള്ളാഹുവിന്റെ സന്നിധിയിൽ പറയും, അള്ളാഹുവേ, ഇന്ന വ്യക്തി അദ്ദേഹം എന്നെ പോലെ ആകാൻ ശ്രമിച്ച ആളാണ്, അതുകൊണ്ട് ഈ അദ്ദേഹത്തിന് പുറത്തു കൊടുക്കണമേ എന്ന് പറയും. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിയെ പോലെ ആവണം എന്ന പോലെ തന്നെ നമ്മുടെ മക്കളുടെ മുമ്പിൽ, നമ്മുടെ കുടുംബത്തിൻ്റെ മുമ്പിൽ മാതൃകയുള്ളവരായി നമ്മൾ ഓരോരുത്തരും തന്നെ മാറുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അവർക്ക് ഉപദേശം നൽകാനും അവരെ ഈ തീയിൽ നിന്ന് രക്ഷപ്പെടുത്താനും സാധിക്കും എന്നാണ് കാലത്തിൻ്റെ ഖലീഫമാർ നമുക്ക് നൽകുന്ന ഉപദേശം. തന്നെയുമല്ല, അതിൻ്റെ ഫലമായിട്ട് നമുക്ക് എന്താണ് ലഭിക്കുന്നത്? ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് നല്ല ശീലങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ്, അവർ നമസ്കരിക്കുന്നവരാക്കി മാറ്റുകയാണ്, തഹജ്ജുദ് നമസ്കരിക്കുന്നവരായി അവരെ മാറ്റുകയാണെങ്കിൽ ഹദ്റത്ത് ഖലീഫത്തുൽ മസീഹ് ഖാമിസ് അയ്യദുല്ലാഹു തആല ബിൻ നസ്രിൽ അസീദ് ജമാഅത്തിനോട് ഒരു ഖുതുബയിൽ ഉപദേശിച്ചുകൊണ്ട് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മക്കളെ നമസ്കരിക്കുന്ന ശീലമുണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടു കഴിഞ്ഞാലും അവർ കൃത്യമായി സമയത്ത് നമസ്കരിക്കുന്നവരാണ് എങ്കിൽ തീർച്ചയായും നിങ്ങളുടെ പേരിൽ നിങ്ങൾ നമസ്കാരക്കാരാണ് എന്ന് എഴുതപ്പെടുന്നതായിരിക്കും. അവർ തഹജ്ജുദ് നമസ്കരിക്കുന്നു എങ്കിൽ നാളെ നിങ്ങൾ ഖബറിലാണ്, അവർ രാത്രികാലങ്ങളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് തഹജ്ജുദ് നമസ്കരിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മലക്കുകൾ എഴുതും, ഇതാ ഇന്ന വ്യക്തി, ഖബറിൽ കിടക്കുന്ന ആ വ്യക്തി അയാൾ തഹജ്ജുദ് നമസ്കരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് എഴുതും. നോക്കുക, നമ്മൾ ചെയ്യുന്നത് എന്താണ്? നമ്മുടെ മക്കൾക്ക് ആ ഒരു ശീലമുണ്ടാക്കിയാണ്. നമ്മുടെ ഭാര്യമാർക്ക്, നമ്മുടെ മക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു ശീലം, ഒരു നല്ല ശീലം ഉണ്ടാക്കി കൊടുക്കുന്നു. അതിൻ്റെ ഫലം നമുക്ക് ലഭിക്കുന്നത് എന്താണ്? നമ്മൾ ഖബറിൽ കിടക്കുമ്പോഴും നമുക്ക് അങ്ങനെയുള്ള അനുഗ്രഹമാണ് ലഭിക്കുന്നത്. നമ്മളും അത് ചെയ്തു പോയ ആ ഒരു നല്ല പ്രവൃത്തി ചെയ്തതായിട്ടുള്ള പ്രതിഫലം നമ്മുടെ പേരിൽ എഴുതപ്പെടുകയാണ് എന്ന് ഹദ്റത്ത് ഖലീഫത്തുൽ മസീഹ് അൽ ഖാമിസ് സയ്യിദുല്ലാഹു തആല ബിൻ നസീറുൽ അസീസ് നമ്മെ ഉപദേശിച്ചുകൊണ്ട് പറയുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പ്രധാനമായിട്ടും നമ്മുടെ മക്കളിൽ ഈ ശീലം ഉണ്ടാക്കണം. തന്നെയുമല്ല, നാളെ നമ്മുടെ മരണത്തിന് ശേഷം നമുക്ക് അത് പ്രയോജനം ചെയ്യണം. നമ്മുടെ മക്കൾ നമുക്ക് പ്രയോജനം ചെയ്യണം. നമ്മുടെ ഭാര്യമാര്, നമ്മുടെ സമ്പത്ത്, ഇതെല്ലാം തന്നെ നമുക്ക് പ്രയോജനം ചെയ്യണമെങ്കിൽ അത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവ് ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ മക്കളെ അള്ളാഹുവിൻ്റെ മാർഗത്തിലാക്കുകയും നമ്മുടെ സമ്പത്തിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവാക്കുകയും ചെയ്യുന്നവരായിട്ട് നമ്മൾ മാറുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് അതിൻ്റെ ഫലങ്ങൾ നമ്മൾ മരിച്ചു ചെന്നാലും കിട്ടും. ഹദ്റത്ത് മസീഹ് മൗഊദ് ഇസ്ലാം ഹമാമത്തുൽ ബുഷ്റ എന്ന തൻ്റെ പുസ്തകത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഒരു സത്യവിശ്വാസിയുടെ മരണത്തെക്കുറിച്ച്, സത്യവിശ്വാസി മരിക്കുമ്പോൾ അയാളുടെ ഖബറിൻ്റെ അവസ്ഥയെക്കുറിച്ച് പറയുന്നുണ്ട്. ആ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ ആ ഖബറിലെ അവസ്ഥ അനുസരിച്ചായിരിക്കും, അതായത് സത്യവിശ്വാസി എത്രത്തോളം നല്ല ആളാണ് അതിനനുസരിച്ചായിരിക്കും ഖബറിൻ്റെ വിശാലതയും ഖബറിൻ്റെ അവസ്ഥയും ഉണ്ടാവുക എന്ന് ഹുസൂർ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അതിൽ ഓരോരുത്തരുടെയും വിശ്വാസവും ഓരോരുത്തരുടെയും കർമ്മങ്ങളും അനുസരിച്ച് അതിൻ്റെ വലിപ്പമുണ്ടാവും. ചിലപ്പോൾ അതിൽ ആ ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അതിലൊരു വാതിൽ തുറക്കപ്പെടും. അയാളുടെ വിശ്വാസമനുസരിച്ച്, അയാളുടെ കർമ്മങ്ങളനുസരിച്ച് ആ വാതിലിലൂടെ പ്രകാശം ഖബറിലേക്ക് പ്രവേശിക്കും എന്ന് ഹദ്റത്ത് മസീഹ് മൗഊദ് അലൈഹിസ്സലാം പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, അതിൻ്റെ പ്രകാശം കൂടുതലായിട്ട് വരണമെങ്കിൽ അയാളുടെ ഓരോ കർമ്മങ്ങളും നോക്കും, അതനുസരിച്ചായിരിക്കും ആ പ്രകാശം ലഭിക്കുക. അതിനുശേഷം ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ അള്ളാഹു പറയും, എൻ്റെ ദാസൻ്റെ മറ്റെന്തെങ്കിലും ഐച്ഛികമായിട്ടുള്ള കർമ്മമുണ്ടോ എന്ന് ചോദിക്കും, അത് സമർപ്പിക്കപ്പെടും. അങ്ങനെ ആ കർമ്മങ്ങൾ സമർപ്പിക്കപ്പെടുമ്പോൾ അതായിരിക്കും അതിൻ്റെ അയാളുടെ ഖബറിലുള്ള വിശാലതയ്ക്ക്, അതുപോലെ തന്നെ ഖബറിൽ തുറക്കുന്ന ആ വാതിലിനെ വലുതാക്കുന്നതിന്, പ്രകാശം ഖബറിലേക്ക് ലഭിക്കുന്നതിന് കാരണമാവുക എന്ന് പറയുന്നു. അവർക്ക് ഹദ്റത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്നുണ്ട്, ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഖബറിൽ അയാളുടെ ദർജകൾ ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കും. അതായത് പരലോകത്ത് അയാളുടെ ദർജകൾ, അയാളുടെ സ്ഥാനങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കും. അപ്പോൾ അയാൾക്ക് തന്നെ അത്ഭുതം തോന്നും, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങനെ എൻ്റെ സ്ഥാനങ്ങൾ, എൻ്റെ ഈ ദർജകളിൽ വലുതായിക്കൊണ്ടിരിക്കുന്നത്, കൂടിക്കൊണ്ടിരിക്കുന്നത് എന്ന് അയാൾ ചോദിക്കും. അപ്പോൾ പറയും, നിങ്ങളുടെ ഇന്ന ഇന്ന സന്താനങ്ങൾ, ഇന്ന മക്കൾ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നു, അതിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾക്ക് ഈ അനുഗ്രഹങ്ങൾ ഇവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ആ വ്യക്തിയോട് പറയപ്പെടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി പറയുന്നു. അപ്പൊ ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളാണ് സത്യവിശ്വാസികൾക്ക് ലഭിക്കുക. അതുകൊണ്ട് ആ അനുഗ്രഹങ്ങൾ ലഭ്യമാകുമ്പോൾ തീർച്ചയായും നമുക്ക് ആ വരാനിരിക്കുന്ന തീയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുള്ള മാർഗവും അതായിത്തീരും എന്ന് നമ്മൾ ഓരോരുത്തരും തന്നെ മനസ്സിലാക്കേണ്ടതാണ്. ഈ കാലഘട്ടത്തിൽ നമുക്ക് ഇവിടെ അതിനുവേണ്ടി നൽകുന്ന തർബിയത്ത് കാര്യങ്ങളുണ്ട്. നമ്മൾ ജമാഅത്ത് അംഗങ്ങളാണ്, നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് സമയാസമയങ്ങളിൽ പറഞ്ഞു തരുന്നുണ്ട്. കാലത്തിൻ്റെ ഖലീഫ ജമാഅത്ത് അംഗങ്ങളുടെ തർബിയത്തിന് വേണ്ടി, ശിക്ഷണത്തിന് വേണ്ടി ഇങ്ങനെയുള്ള ഈ ഒരു വരാനിരിക്കുന്ന വലിയ ഒരു നാശത്തിൽ നിന്ന്, ഒരു തീയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടി എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ഉദ്ഘാടന സെഷനിലെ ഇവിടുത്തെ അമീർ സാഹിബ് അതിൻ്റെ ഒരു ഭാഗം കേൾപ്പിക്കുകയുണ്ടായി. കർമ്മസംസ്കരണത്തെക്കുറിച്ച് ഹുസൂർ നടത്തിയ ഖുതുബയുടെ ചില ഭാഗങ്ങൾ. ഇതെങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമുക്ക് സാധിക്കും? ജമാഅത്ത് അതിന് ഒരു 4 കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് ഓരോ ജമാഅത്തിനും നൽകിയിട്ടുണ്ട് കാലത്തിൻ്റെ ഖലീഫയുടെ അംഗീകാരത്തോടു കൂടി. ആ 4 കർമ്മ പദ്ധതികളും അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് വളരെ ഈസിയായിട്ട് ഈ കാര്യങ്ങളെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാൻ സാധിക്കും. ഈ 4-ൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മോട് പറയുന്നത് കാലത്തിൻ്റെ ഖലീഫയുടെ ഖുതുബകൾ, ലൈവായിട്ടുള്ള ഖുതുബകൾ കേൾക്കുക, കൃത്യമായിട്ട് കേൾക്കുക. അതെങ്ങനെ ജമാഅത്ത് അംഗങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു കൊണ്ട് കേൾക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ലൈവ് ഖുതുബ കേൾക്കുക. എന്താണ് കാലത്തിൻ്റെ ഖലീഫയുടെ ലൈവ് ഖുതുബ? നമ്മൾ പറയും, നമുക്ക് ഭാഷ അറിയില്ല. അപ്പോൾ മലയാളത്തിൽ ഖുതുബ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ കൂടെ തന്നെ ഇംഗ്ലീഷിലുള്ളതുണ്ട്, എല്ലാം ഉണ്ട്. ഏതായാലും ഇനി നമുക്കിതൊന്നും നമുക്ക് അറിയുന്നില്ല.
എങ്കിലും നമുക്ക് അതിന് ലഭിക്കുന്ന വലിയ വളരെ അനുഗ്രഹമുണ്ട്. നമ്മൾ ഹദ്റത്ത് ഖലീഫത്തുൽ മസീഹ് ഖിലാഫത്ത് പദവിയിലേക്ക് വന്നതിന് ശേഷം നൽകിയ ആദ്യ ചില ഒരുപാട് ഖുതുബകളുണ്ട്. ആ ഖുതുബകളിൽ രണ്ട് കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഒരെണ്ണം അസ്സലാം, സമാധാന സമ്രാട്ട് എന്ന പേരിൽ എനിക്ക് തോന്നുന്നത് ആ പിന്നെ ഖുതുബ മലയാളത്തിൽ പുസ്തകം ആയിട്ട് വന്നിട്ടുണ്ട് എന്നാണ്. ഏതായാലും ആ ഖുതുബകളിൽ ഹുസൂർ സലാം എന്നുള്ള അള്ളാഹുവിൻ്റെ അസ്സലാം എന്നുള്ള സിഫത്തിനെ ഉദ്ധരിച്ചുകൊണ്ട് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം അതിലൊരു കാര്യം നമുക്ക് മനസ്സിലാക്കണം, എന്താണ് സലാം എന്നുള്ളത് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതലായിട്ട് അറിയുന്നത് കാലത്തിൻ്റെ ഖലീഫയാണ്. ആ ഖലീഫ പള്ളിയിലേക്ക് കയറി വന്ന് നമ്മെ സംബോധന ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുമ്പോൾ മറ്റാർക്കും തന്നെ പറയാൻ സാധിക്കാത്ത അത്രയും അതിൻ്റെ അർത്ഥങ്ങൾ, അതിൻ്റെ ഗഹനമായ അതിൻ്റെ അർത്ഥത്തിലേക്ക് ചെന്നുകൊണ്ട് അതിൻ്റെ ആത്മാർത്ഥമായ നിലയിലുള്ള ഒരു സലാമിൻ്റെ സന്ദേശം നമുക്ക് കാലത്തിൻ്റെ ഖലീഫ നൽകുകയാണ്. നമുക്കത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കെന്താണ് ആവശ്യമായിട്ടുള്ളത്? കാലത്തിൻ്റെ ഖലീഫയുടെ ദുആയുടെ ഫലമായി നമ്മൾ രക്ഷയിലാവുകയാണെങ്കിൽ, നമ്മൾ സമാധാനത്തിലാവുകയാണെങ്കിൽ അതിലും വലുതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് പിന്നെ എന്താണ്? മറ്റൊന്ന്, കാലത്തിൻ്റെ ഖലീഫയുടെ ഖുതുബയുടെ തുടക്കത്തിൽ ഹുസൂർ ചൊല്ലുന്ന സൂറ ഫാത്തിഹ ഏറ്റവും വലിയ ദുആ. ഫാത്തിഹയുടെ വ്യാഖ്യാനം ഹുസൂർ ഖുതുബകളിലൂടെ തന്നെ നമുക്ക് കേൾപ്പിച്ചു തന്നു. എന്താണ് സൂറ ഫാത്തിഹ, എങ്ങനെയാണ് ഫാത്തിഹ ഓതേണ്ടത്, അതിലെന്തൊക്കെയാണ് പറയുന്നത്, ഈ എല്ലാ കാര്യങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഈ എല്ലാ കാര്യങ്ങളിലും ഇറങ്ങിച്ചെന്നുകൊണ്ട് കാലത്തിന്റെ ഖലീഫ സൂറ ഫാത്തിഹ ഓതുന്നു വെള്ളിയാഴ്ച. അത് നമ്മളെല്ലാവരും കേൾക്കുന്നു. എന്നിട്ട് നമ്മൾ അതിന് ആമീൻ പറയുന്നു. നമ്മളെല്ലാവരും, നമ്മൾ, നമ്മുടെ കുടുംബം, നമ്മുടെ ജമാഅത്ത് എല്ലാവരും ഒരുമിച്ച് ഇരുന്നു കൊണ്ട് ഇത് കേട്ട് അതിന് ആമീൻ പറയുന്നു. ആ ദുആ സ്വീകരിക്കപ്പെടുമ്പോൾ പിന്നെ നമുക്ക് ഭൗതികമായിട്ട് എന്താണ് ആവശ്യമായിട്ടുള്ളത്? കാലത്തിന്റെ ഖലീഫയുടെ സൂറ ഫാത്തിഹ അത് സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ, നമുക്ക് നമ്മുടെ ഹക്കിൽ സ്വീകരിക്കപ്പെടുകയാണെങ്കിൽ പിന്നെ നമുക്ക് എന്താണ് ആവശ്യമായിട്ടുള്ളത്? അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെ മാത്രം നമ്മൾ മുന്നിൽ വെക്കുകയാണെങ്കിൽ നമ്മുടെ തർബിയത്ത്, നമ്മുടെ കുടുംബത്തിന്റെ തർബിയത്ത് സാധ്യമാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നമ്മുടെ തർബിയത്തിന് ആവശ്യമായിട്ടുള്ളത് പറഞ്ഞത് ജമാഅത്തായിട്ടുള്ള നമസ്കാരമാണ്. ഒറ്റയ്ക്ക് നമസ്കരിക്കാനല്ല പറഞ്ഞിട്ടുള്ളത്, എല്ലാവരും നമസ്കരിക്കുന്നവരാണ്. ഫർദ് നമസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ടോ അത് ജമാഅത്തായിട്ട് നമസ്കരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഒറ്റക്കായിട്ടുള്ള ഫർദ് നമസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആന്റെ കൽപ്പന തന്നെ ഇല്ല. അങ്ങനെ ഒരു കൽപ്പന വിശുദ്ധ ഖുർആൻ നൽകിയിട്ടില്ല ഒറ്റയ്ക്ക് നമസ്കരിക്കണം എന്നുള്ളത്. ഫർദ് നമസ്കാരത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജമാഅത്തായ നമസ്കാരത്തെക്കുറിച്ചാണ് എന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അത് നമ്മൾ നമസ്കരിക്കുക. നമ്മൾ ദുആ ചെയ്യുന്നു, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങളുടെ ഇമാമാക്കി നമ്മളെ മാറ്റണമേ എന്ന് നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവർ, നമ്മുടെ മക്കൾ അവർ നമസ്കരിക്കുന്നവരാണോ എന്ന് നമ്മൾ പരിശോധിച്ചുകൊണ്ട് അവരെയും ജമാഅത്തായി നമസ്കരിക്കുന്ന ശീലമുള്ളവരാക്കിയിട്ട് നമ്മൾ മാറ്റണം. അതും നമ്മുടെ തർബിയത്തിന് ഇതാ ഈ ശിക്ഷയിൽ നിന്ന്, ഈ തീയിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് കാരണമാകും. പിന്നെ വേറെ രണ്ട് കാര്യം പറഞ്ഞത്, ഒന്ന്, പള്ളിയിൽ വന്നുകൊണ്ട് അല്ലെങ്കിൽ നമസ്കാര സെന്ററുകളുണ്ടെങ്കിൽ അവിടെ വന്നുകൊണ്ട് ദർസ് കേൾക്കുക. 5 മിനിറ്റ് 2 മിനിറ്റ് ഒക്കെയാണ് ദർസ് ഉണ്ടാവുക. അതിൽ പറയുന്ന ഒന്നോ രണ്ടോ ചെറിയ കാര്യങ്ങൾ, ആ കാര്യങ്ങൾ അത് നമ്മുടെ ശിക്ഷണത്തിന്, നമ്മുടെ തർബിയത്തിന് കാരണമാകും. അതുപോലെ തന്നെ നാലാമത്തേത് പറഞ്ഞത് ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി ഇസ്ലാം തന്റെ കൈയായിട്ട് വിശേഷിപ്പിച്ചിട്ടുള്ള ബദർ പത്രം വായിക്കുക. ഇങ്ങനെ നമ്മുടെ തർബിയത്തിന് ആവശ്യമായിട്ടുള്ള 4 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിനെ ചുരുക്കി വിവരിച്ചിട്ടുണ്ട്. ഈ 4 കാര്യങ്ങൾ നമ്മൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയാണെങ്കിൽ, അതിനോട് നമ്മുടെ മക്കളെ നമ്മൾ ചേർക്കുകയാണെങ്കിൽ തീർച്ചയായും അത് നമ്മുടെ തർബിയത്തിന് കാരണമാകും. ദാ വരാനിരിക്കുന്ന ഈ തീയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നവരായി മാറും. അങ്ങനെ അതിന് നമ്മൾ ശ്രമിക്കുന്നില്ല എങ്കിൽ വിശുദ്ധ ഖുർആൻ പറയുന്നു, വലാ യഖാഫു ഉഖ്ബാഹ, അള്ളാഹു പര്യവസാനത്തെ സംബന്ധിച്ച് യാതൊരുവിധ ഭയപ്പാടുമില്ലാത്തവനാണ്. നമുക്ക് തോന്നാറുണ്ട് നമ്മൾ വളരെ കുറഞ്ഞ ആളുകളാണ്, അതുകൊണ്ട് നമുക്ക് നമ്മുടെ പേരിൽ യാതൊരു നടപടികളും എടുക്കാൻ സാധിക്കുകയില്ല എന്ന് നമ്മുടെ ഇവിടെ നമുക്ക് തോന്നാം. പക്ഷെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്നു, വലാ യഖാഫു ഉഖ്ബാഹ, അള്ളാഹു പര്യവസാനത്തെക്കുറിച്ച് യാതൊരു ഭയപ്പാടുമില്ലാത്തവനാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടുക. ഈ തീയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നതിന്, നമ്മുടെ മക്കളെ രക്ഷപ്പെടുത്തുന്നതിന്, നമ്മുടെ കുടുംബങ്ങളെ രക്ഷപ്പെടുത്തുന്നതിന് ഒരു വിശാലമായ ഒരു സ്വർഗീയ ലോകം ഈ ലോകത്ത് തന്നെ നമ്മൾ കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും തന്നെ ശ്രമിക്കുക. സർവശക്തനായ റബ്ബ് നമുക്കെല്ലാവർക്കും തന്നെ അതിനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജസാക്കുമുല്ലാഹു ഖൈർ സാർ. ഈ സെഷനിലെ അവസാനത്തതും.